രാജ്യത്ത് തന്നെ ലോകത്ത് തന്നെ ഒന്നാം നമ്പർ ടീമായിട്ടുള്ള Argentina Messi അടക്കമുള്ള നാഷണൽ ടീം ഇവിടെ വരികയാണ്.
Argentina കേരളത്തിൽ കളിക്കാൻ വരുമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞു. അന്ന് ആരും വിശ്വസിച്ചില്ല, ആരും അതിനെ സീരിയസ് ആയിട്ട് എടുക്കാൻ പോലും ശ്രമിച്ചില്ല. പക്ഷേ Argentina വരും. അർജന്റീനയിലെ ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് സംസ്ഥാന സർക്കാരിന് വേണ്ടി കായിക മന്ത്രി സ്പെയിനിൽ വെച്ച് ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. Argentina കേരളത്തിൽ കളിക്കാൻ സമ്മതം അറിയിച്ചുവെന്നാണ് ഇപ്പോൾ മന്ത്രി വി അബ്ദുറഹ്മാൻ, കായിക മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് അതിൻ്റെ പുറകെ തന്നെ വരും. കേരളത്തിൽ എവിടെ കളിക്കും, ഏത് സ്റ്റേഡിയത്തിലായിരിക്കും കളിക്കുക എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അതുകൂടി പരിശോധിക്കാനുണ്ട്. അർജന്റീനയ്ക്ക് ഒന്ന് കളിക്കാനുള്ള വ്യക്തമായ ഫിഫ ക്വാളിഫിക്കേഷനുള്ള സ്റ്റേഡിയത്തിൽ മാത്രമേ കളിക്കാൻ പറ്റത്തുള്ളൂ. അതൊരു വലിയ ചോദ്യമാണ്. ആ കാര്യത്തിൽ തീരുമാനമായതിനു ശേഷം മാത്രമേ പൂർണ്ണമായിട്ടും അറിയിക്കാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല, Argentina ഇവിടെ വന്ന് കളിക്കുന്നത് വലിയ ചെലവുള്ള കാര്യമാണ്. അത് സംസ്ഥാന സർക്കാരായിരിക്കത്തില്ല വഹിക്കുന്നത്. സ്പോൺസർഷിപ്പിൽ നിന്ന് ആ തുക കണ്ടെത്തുമെന്നാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മന്ത്രിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഈ കാര്യത്തെക്കുറിച്ച്, Argentina വരുന്നതിനെ കുറിച്ച് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഒരു നിങ്ങളൊന്ന് കാണാമെന്ന് വെച്ചത് കേരളത്തിലെ ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി നടപടികൾ ഈ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പോർട്സ് എക്കോണമി വളർത്തുന്നതിന് വലിയ തോതിലുള്ള പ്രചരണങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ആദ്യമായി ഒരു കായിക ഉച്ചകോടി 6 മാസങ്ങൾക്ക് മുമ്പ് സംഘടിപ്പിക്കുകയും വളരെ വിജയകരമായി അത് പൂർത്തീകരിക്കുകയും ചെയ്തു. ഏകദേശം 5000-ലധികം കോടി രൂപയുടെ സ്വകാര്യ നിക്ഷേപം ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വരികയാണ്. അതിൽ ഒട്ടുമിക്ക പദ്ധതികളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ കായിക ഇനങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അർജൻറ്റീനിയൻ നാഷണൽ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ സ്പെയിനിൽ പോയിരുന്നു. നിങ്ങൾക്കറിയാവുന്ന സ്പെയിനിൽ വെച്ച് ടീമിൻ്റെ ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുകയും 2025 ഇന്ത്യയിൽ അർജന്റീന മാച്ച് ഒരു സൗഹൃദ മത്സരം നടത്താമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിളിച്ച് നിങ്ങളെ കാണാമെന്നുദ്ദേശിച്ച് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യത ഇതുമായി വരും എന്നുള്ളതുകൊണ്ട് സാമ്പത്തിക സഹകരണം ആവശ്യമായി വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള ഗോൾഡൻ സിൽവർ മർച്ചൻ്റ് അസോസിയേഷനുമായി നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവർ കത്ത് മുഖാന്തരം അവരെ അറിയിക്കുകയും ഇതിൻ്റെ ഭാഗമായി ഈ ഗോൾഡൻ സിൽവർ മർച്ചൻ്റ് അസോസിയേഷൻ സംസ്ഥാന വ്യാപാരി വ്യവസായിയുമായി ചർച്ച നടത്തുകയും അവരൊന്നിച്ചു തന്നെ കേരളത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മത്സരം നമ്മൾ അടുത്ത വർഷം നടത്താൻ പോകുന്നത്. സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ മത്സരം നടക്കുക. ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ സാമ്പത്തിക സഹായവും കേരളത്തിലെ വ്യാപാര സമൂഹം ചെയ്യാമെന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ജനകീയമായിട്ട് തന്നെ ഈ മത്സരം കേരളത്തിൽ നടത്താനും നമ്മുടെ രാജ്യത്ത് തന്നെ ലോകത്ത് തന്നെ ഒന്നാം നമ്പർ ടീമായിട്ടുള്ള Argentina മെസ്സി അടക്കമുള്ള നാഷണൽ ടീം ഇവിടെ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം അത് അർജന്റീനയാണ് നടത്തേണ്ടത്. അവർ അടുത്ത 1.5 മാസത്തിനകം അവർ കേരളത്തിൽ വരും. കേരളത്തിൽ വന്നതിന് ശേഷം ഔദ്യോഗികമായി സർക്കാരും അർജന്റീൻ നാഷണൽ ടീമും സംയുക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ഇപ്പോൾ കേരളത്തിലെ വ്യാപാര സമൂഹത്തിന് കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്രയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജനകീയ ഫുട്ബോൾ കേരളത്തിൽ നടത്താൻ സർക്കാരിനൊത്ത് പ്രവർത്തിക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ള ഈ വ്യാപാരി സമൂഹത്തിന് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്കിതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താം എന്നുള്ളതാണ് കണ്ടീഷൻ. അപ്പോൾ അത് അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യും. നമ്മളത് സർക്കാർ നേരിട്ട് തന്നെ ഇത് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങൾക്കും സർക്കാർ നേതൃത്വം നൽകും. സെക്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങളുണ്ട് ഇതിൽ. ഇതെല്ലാം തന്നെ ഗവൺമെൻറ്റാണ് നേരിട്ട് ചെയ്യുക.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
2022 ഖത്തറിൽ നടന്ന വേൾഡ് കപ്പിന് ശേഷമാണ് ഇന്ത്യയിൽ വന്ന് കളിക്കാമെന്ന്, പ്രത്യേകിച്ച് സൗത്ത് ഏഷ്യയിൽ വന്ന് കളിക്കാമെന്ന് അർജന്റീന താല്പര്യം പ്രകടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം അവർ 2023 അവർ ചൈനയിൽ വെച്ച് അവർ സൗഹൃദ മത്സരം കളിക്കുകയും ചെയ്തിരുന്നു. സൗത്ത് ഏഷ്യയിലും പ്രത്യേകിച്ച് ഏഷ്യയിലുമുള്ള അർജന്റീനയ്ക്കുള്ള ഫാൻസ്, ആരാധകരുടെ എണ്ണം കണ്ടിട്ടാണ്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആരാധകരുടെ എണ്ണം കണ്ടിട്ടാണ് ഇതിനിപ്പോൾ അവർ താല്പര്യം അറിയിച്ചത്. മാത്രമല്ല, ആ സമയത്ത് 2022 ഖത്തറിൽ അർജന്റീന ലോകകപ്പ് വിജയം നേടിയതിനു ശേഷം അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ട്വിറ്റർ പേജിൽ കൂടെ കേരളത്തിലെ ആരാധകരെ അവർ നന്ദി അറിയിച്ചിരുന്നു. അതന്ന് വലിയ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. അതിനെക്കുറിച്ച് പ്രസ് വൺ TV തന്നെ അന്ന് വാർത്ത ചെയ്തതുമാണ്. അതിനുശേഷമാണ് ഇവിടെ വന്ന് കളിക്കാനുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിനുശേഷം പിന്നെ കേരളം മുന്നോട്ട് പോയത്. നേരത്തെ ഇന്ത്യയിൽ എവിടെയെങ്കിലും കളിക്കാനുള്ള താല്പര്യം അവർ പ്രകടിപ്പിച്ചെങ്കിലും ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ AIFF ആ തീരുമാനത്തിന് എതിര് നിൽക്കുകയായിരുന്നു. വലിയ ചെലവ് വരുമെന്ന് പ്രതീക്ഷയായിരുന്നു അവർ അതിന് എതിര് പറഞ്ഞത്. എന്നാൽ ആ ചെലവ് സംസ്ഥാന സർക്കാർ കണ്ടെത്താമെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരാണ് പിന്നെ സന്നദ്ധത അറിയിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് കായിക മന്ത്രി പിന്നെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് ചർച്ച നടത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ സമ്മതം മൂളിയിട്ടുള്ളത്. എന്തായാലും അർജന്റീന കേരളത്തിൽ വന്ന് കളിക്കുമെന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ചെലവ് എന്തായാലും സ്പോൺസർഷിപ്പിലൂടെ ആയിരിക്കും വഹിക്കുന്ന. സംസ്ഥാന സർക്കാർ ഇതിന്റെ ഭാഗമായിട്ട് ചെലവ് തുക മുടക്കാൻ പോകുന്നില്ല. എവിടെ കളിക്കുമെന്ന കാര്യത്തിൽ എന്തായാലും സ്റ്റേഡിയത്തിന്റെ പരിശോധന, അങ്ങനെ വേറെ കുറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫിഫ ക്വാളിഫിക്കേഷനുള്ള സ്റ്റേഡിയത്തിൽ മാത്രമേ കളിക്കാൻ പറ്റത്തുള്ളൂ എന്ന കാര്യം കൂടിയുണ്ട്. അതുകൂടി പരിഗണിച്ചതിന് ശേഷമായിരിക്കും എവിടെയായിരിക്കും കളിക്കാൻ പോവുക എന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുക. എന്തായാലും അർജന്റീന നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ വരും. അർജന്റീന നമ്മുടെ നാട്ടിൽ വന്ന് കളിക്കും. മെസ്സി വരുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. മെസ്സി ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ വിരമിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അർജന്റീനയുടെ ടീം ഇവിടെ വന്ന് കളിക്കും. ഏഷ്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടീമുകളായിരിക്കും സൗഹൃദ മത്സരം കളിക്കുക. സാധാരണ ഒരു ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്ന സമയത്ത് രണ്ട് മാച്ചാണ് ആ നാഷണൽ ടീമിനുണ്ടാവുക. ആ രണ്ട് മാച്ചും കേരളത്തിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. രണ്ട് മാച്ച് എന്ന് പറയുമ്പോഴത്തേക്കും അത് രണ്ട് ഏഷ്യയിലെ പ്രധാനപ്പെട്ട രണ്ട് ടീമുകളായിരിക്കുമെന്നാണ് മത്സരിക്കാനുള്ള സാധ്യത എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ആ കാര്യത്തിൽ എന്തായാലും തീരുമാനമായിട്ടില്ല. അതെന്തായാലും പിന്നെ സ്റ്റേഡിയം തീരുമാനത്തിന് ശേഷം മാത്രമേ അത് തീരുമാനമാകത്തുള്ളൂ. എന്തായാലും അർജന്റീന വരും, ആ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്.